ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് പ്ലാന്റുകളുടെ sale വീഡിയോ ആണ് കേട്ടോ. ഏതൊക്കെ പ്ലാന്റുകളാണെന്നും റേറ്റ് എങ്ങനെയാണെന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതൊക്കെ നമ്മുടെ സീനിയയിൽ പുതിയതായിട്ട് വിരിഞ്ഞ പൂക്കളാണ് കേട്ടോ. കുറേ കുറേ കളറുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം സിംഗിൾ പെറ്റലാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണെങ്കിലും പൂക്കളുടെ അഴകിന് ഒരു കുറവുമില്ല. ഓറഞ്ചൊക്കെ നല്ല ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉള്ളത് നമ്മുടെ ബ്ലാക്ക് ഐഡ് സൂസിൻ്റെ കുറച്ച് പ്ലാന്റും കൂടെ നമുക്കുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞവർക്ക് അയച്ചിട്ടില്ല, അതും കൂടെ കൂടിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പ്ലാന്റും കൂടെ നമുക്കിനി ഉണ്ട് സെയിലിനായിട്ട്. ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് ഐഡ് സൂസൻ ഉണ്ടോ ഉണ്ടോ എന്ന്, നിങ്ങളുടെ ഏരിയയിലേക്ക് ഒരുപാട് കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരിൽ പലരും നമ്മളുടെ വീഡിയോകൾ കാണാൻ പറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബ്ലാക്ക് ഐഡ് സൂസിൻ്റെ പ്ലാന്റുകളുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എൺപത് പ്ലസ് സി സി ആണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാനും നമ്മൾ ഓസൊക്കെ കൊത്തി വന്ന് വളച്ചൊക്കെ വെച്ചിട്ട് എങ്ങനെ വേണേലും നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ബ്ലാക്ക് ഐഡ് സൂസൻ. അതുപോലെ തന്നെ നല്ല സൺലൈറ്റ് വേണം കേട്ടോ പ്ലാന്റിന്. സൺലൈറ്റ് കുറവുണ്ടെങ്കിൽ പ്ലാന്റിന് മുരടിക്കാനും വെള്ളീച്ചയുടെ ശല്യം വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പൂക്കൾ കിട്ടാനും ഒക്കെ അതിന് വേണ്ടിയിട്ടാണ് നല്ല സൺലൈറ്റുള്ള ഏരിയയിൽ തന്നെ വെക്കുക. നിങ്ങൾക്ക് ഇത് ഈ ഡിസ്പോസൽ ഗ്ലാസ്സിലിരിക്കുന്നില്ല, ഇതേപടി തന്നെയായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരിക. തന്ന് കുറച്ച് ദിവസം നിങ്ങൾ അങ്ങനെ തന്നെ ഒന്ന് വെക്കുക, അവിടുത്തെ കാലാവസ്ഥയായിട്ടൊന്ന് യോജിക്കുന്നിടം വരെ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെങ്ങനെ രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു ആ രീതിയിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വളർത്താവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ നാടൻ ബാൾസത്തിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. തീരെ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി പ്ലാന്റുകളാണ് കേട്ടോ. ഇതാണ് നല്ല റൂട്ടൊക്കെ വന്ന് സെറ്റായ പ്ലാന്റാണ്. പ്ലാന്റുകൾ ട്രെയിലിരുന്നങ്ങ് വളരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസുകൾ. ഒത്തിരി പ്ലാന്റ് ഇല്ല കേട്ടോ. ഇതിൽ വലിയ വലിയ പ്ലാന്റുകളായിരിക്കും തരുന്ന ഉള്ളതിൽ കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ തരുന്നത്. ഇതിൽ വലിയ പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റിൻ്റെ റേറ്റ് മൂന്ന് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, കട്ടിങ് അല്ല. കളറുകൾ നമുക്കറിയില്ല. മൂന്ന് രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് വരുന്നത് ഡബിൾ പെറ്റൽ വൈറ്റ് ബോൾസത്തിൻ്റെ, നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ് ആണ് കേട്ടോ വരാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകം എടുത്ത് പറയട്ടെ, മൾട്ടി പെറ്റലല്ല, രണ്ട് പെറ്റൽ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് സെറ്റ് മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പം അതിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞ് ബൾബിലായിട്ടുള്ള നമ്മുടെ ഓറഞ്ച് ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ ആദ്യമേ ഫ്ലവർ കാണിച്ചിരുന്നു. അതിൻ്റെ കുഞ്ഞ് ബൾബുകളുണ്ട്. വലിയ ബൾബുകളൊക്കെ അത്യാവശ്യം തീർന്നിട്ടുണ്ട്. കുഞ്ഞ് കുറച്ച് കുഞ്ഞ് ബൾബുകളും കൂടെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇരുപത് രൂപ കേട്ടോ. ഇൻ പിന്നെ നമുക്ക് ദാ ഈ ഒരു ടൈപ്പ് നമുക്ക് ബോർഡറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഇതിൻ്റെ കുറച്ച് കട്ടിങ്ങുകൾ നമുക്ക് സെയിലിനുണ്ടായിരിക്കും. ഇതുപോലത്തെ ഇതാണ് കേട്ടോ കട്ടിങ്. ഇത്രയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നുള്ളൂ. ഇതാണ് കട്ടിങ്ങിൻ്റെ വലിപ്പം വരുന്നത്. മൂന്ന് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പിന്നെ നിങ്ങൾ മിനിമം പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു നൂറ് രൂപയുടെ എങ്കിലും പ്ലാന്റ് എടുക്കുക കേട്ടോ. കാരണം മൂന്ന് രൂപയുടെ കട്ടിങ്ങൊക്കെ വരുമ്പോൾ ഇതിൻ്റെ മാത്രം ഒരു പത്ത് കട്ടിങ് ഒക്കെ മാത്രം വരുമ്പോൾ നമുക്ക് പാക്കിങ് നമുക്ക് മുതലാവില്ല. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമുക്ക് നമ്മുടെ വാട്ടർ പോപ്പിയുടെ കുറച്ച് പ്ലാന്റുകളും കൂടെ ഇനിയും ഉണ്ട്. വാട്ടർ പോപ്പിയുടെ പ്ലാന്റ് അഞ്ച് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞവർക്കൊക്കെ ഇന്ന് നാളെയുമായിട്ടായിരിക്കും നമ്മൾ കൊറിയറുകൾ അയക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് സീനിയയുടെ പ്ലാന്റുകളും കൂടെ ഉണ്ട് കേട്ടോ. കുറച്ച് സീനിയയുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളും കൂടെ ഉണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ കുറച്ച് മാറ്റി വെച്ച പ്ലാന്റുകളാണ്. ഒന്ന് മാറ്റി നട്ടാൽ മാത്രമേ ഈ പ്ലാന്റുകൾ നല്ല സൺലൈറ്റിലേക്ക് നട്ടാൽ മാത്രമേ ഈ പ്ലാന്റുകളൊന്ന് ഒന്നുകൂടെ കരുത്തായിട്ട് വളരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുട്ടി കുട്ടി പ്ലാന്റുകളും കൂടെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ ഉള്ളത്. നിങ്ങളിത് ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ നല്ല സൺലൈറ്റുള്ള ഏരിയയിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് വളരും കേട്ടോ. ഈ ഒപ്പം ഉള്ളതാണ് നമുക്ക് പൂവായി നിൽക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് പത്ത് രൂപയാണ്. നമ്മുടെ ബ്ലാക്ക് ഐഡ് സൂസൻ എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ലില്ലിയുടെ ചെറിയ ബൾബുകളാണ് ഇരുപത് രൂപയുടെ ബൾബുകളാണ് ലില്ലിയുടെ സെയിലിനായിട്ട് ഉള്ളത്. വാട്ടർ പോപ്പി അഞ്ച് രൂപയാണ്. അതുപോലെ നമ്മുടെ കട്ടിങ് കാണിച്ച പ്ലാന്റ് മൂന്ന് രൂപയാണ്. പിന്നെ നമ്മൾ കാണിച്ചത് നമ്മുടെ നാടൻ ചൈനീസ് ബോൾസമാണ്. അത് ഒരു പ്ലാന്റിന് മൂന്ന് രൂപയാണ് കേട്ടോ. ഇത്രയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റുകൾ നമുക്ക് ഉള്ളത്. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാവുന്നതാണ്.